ബിജെപിക്കെതിരെ ആരുമായും സഖ്യത്തിന് തയ്യാറാണെന്ന സീതാറാം യെച്ചൂരിയുടെ പ്രസ്താവനയെ സ്വാഗതം ചെയ്ത് എഐസിസി ജനറൽ സെക്രട്ടറി കെസി വേണുഗോപാൽ. കേരള ഘടകത്തിന് അന്ധമായ കോൺഗ്രസ് വിരോധമാണ്. യെച്ചൂരി കേരളത്തിലെ നേതാക്കൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കണമെന്നും കെ.സി. വേണുഗോപാൽ പറഞ്ഞു. ഹാത്ത് സേ ഹാത്ത് അഭിയാൻ പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ത്രിപുരയിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് സിപിഎം സഹകരണത്തിന്റെ പശ്ചാത്തലത്തിലാണ് വേണുഗോപാലിന്റെ പ്രതികരണം. കേരളത്തിലെ സിപിഎമ്മിന് അന്ധമായ കോൺഗ്രസ് വിരോധമാണെന്നും കേരളത്തിലെ നേതാക്കൾക്ക് സീതാറാം യെച്ചൂരി കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കണമെന്നും കെ.സി. വേണുഗോപാൽ പറഞ്ഞു. ബിജെപിക്കെതിരെ ആരുമായും സഖ്യത്തിന് തയ്യാറാണെന്നും സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ പ്രസ്താവനയെ സ്വാഗതം ചെയ്യുന്നുവെന്നും എഐസിസി ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ വ്യക്തമാക്കി. ഭാരത് ജോഡോ യാത്രയുടെ തുടർച്ചയായി എഐസിസി പ്രഖ്യാപിച്ച ഹാഥ് സേ ഹാഥ് ജോഡോ പ്രചരണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭവന സന്ദർശനങ്ങളിലൂടെ വീട്ടുകാരുമായി ആശയവിനിമയം നടത്താനാണ് ഹാഥ് സേ ഹാഥ് ജോഡോ പരിപാടിയുടെ ലക്ഷ്യം. കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, രമേശ് ചെന്നിത്തല തുടങ്ങിയ വിവിധ ദേശീയ സംസ്ഥാന നേതാക്കളും പങ്കെടുത്തു. Kerala Vision News, Kochi.